ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്നെന്ന് പറയാൻ പോകുന്നറിയാം, പിന്നെ എല്ലാവരും എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെ ആയിരിക്കും. എന്നാലും നമുക്കൊന്ന് കേൾക്കുമ്പം അത് നമ്മളൊന്നും കൂടി ചിന്തിക്കൂലേ, അതുകൊണ്ട് പറയുന്നതാണ്. പിന്നെ നാൽപ്പത് വയസ്സ് കഴിഞ്ഞവരെ കൂടുതലും കണ്ടാൽ മതി എന്നാണ് ഞാൻ പറയുന്നത്. എന്താ വെച്ചാൽ പിന്നെ ആ സമയം എന്ന് പറയുന്നത് നമ്മളീ പതിനെട്ട് വയസ്സ് അല്ലെ പതിനാറ് പതിനേഴ് പതിനെട്ട് വയസ്സിൻ്റെ ആ ഒരു സമയത്ത് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ അറിയാനുള്ളതുപോലെ ഈ നാൽപ്പത് വയസ്സിലും നാൽപ്പത് വയസ്സ് മുതൽ അങ്ങോട്ടേക്കും നമുക്ക് വ്യക്തമായിട്ട് അറിയാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇതിനിടയ്ക്കൊരു ഗൈനക്കോളജിസ്റ്റിൻ്റെ ഇൻ്റർവ്യൂ കണ്ടുതരാന്ന്. പിന്നെ കുറേ കുറേ കാര്യങ്ങൾ അറിയെങ്കിലും അത് കൃത്യമായിട്ട് അവരെല്ലാം പറയുമ്പോൾ ഇപ്പോൾ നമ്മളെപ്പോലെയുള്ള സാധാരണക്കാർ പറയുന്നതിൻ്റെ പോലെയല്ലല്ലോ. അപ്പോൾ അവർ പറഞ്ഞതെന്ന് വെച്ചാൽ നാൽപ്പത് ചിലവർക്ക് നാൽപ്പത് വയസ്സ് ആകുമ്പോൾ തന്നെ മെൻസസ് പിന്നെ നിൽക്കാനില്ലേ ഓരോരോ ലക്ഷണങ്ങൾ കാണിച്ചു തുടങ്ങുന്നു. ഉറപ്പൊന്നുമില്ല, ഓരോരാൾക്കെല്ലാം അമ്പത്തൊമ്പത് വയസ്സ് അറുപത് വയസ്സ് വരെയെല്ലാം മെൻസസ് ഉണ്ടാവുമെന്ന് പറയുന്നു. അപ്പോൾ അതിനുള്ള ലക്ഷണങ്ങൾ കാണുമ്പോൾ നമുക്കൊരു പേടി, ടെൻഷൻ അങ്ങനെയൊന്നും വേണ്ടാന്നില്ലേൽ പറയുന്നൊരു ഇൻ്റർവ്യൂ ആണത്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ പിന്നെ അങ്ങനെ ഞാനൊരു എന്ന് പറഞ്ഞിട്ട് കുറച്ച് കാര്യങ്ങൾ മാത്രം, ഒരുപാട് കാര്യങ്ങളുണ്ട്, അതിൽ കുറച്ച് കാര്യം പറയാം. ഒന്നാമത്തെ കാര്യം, എന്നെ ഇതിനിടയ്ക്ക് ഒരു ഫ്രണ്ട് വിളിച്ചിട്ട് പറഞ്ഞു, അവൾക്ക് എല്ലാ മാസവും കൃത്യമായിട്ട് പിന്നെ മെൻസസ് വരുന്നതാണ്, ഒരേ ഡേറ്റിന് വലിയ ഒരു മാറ്റവും ഉണ്ടാകുന്നില്ല. ഇപ്രാവശ്യം മാത്രം പിന്നെ പതിനാറ് പതിനേഴ് ദിവസമാകുമ്പോഴത്തേക്ക് പിന്നെ വരികയും ചെയ്തു. ഭയങ്കര ബ്ലീഡിങ്ങും, അത് കുറച്ച് ഒരാഴ്ച വരെ നീണ്ടു നിന്നു, എന്നിട്ട് നിന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു എന്നാൽ പിന്നെ ഡോക്ടറെ കാണിച്ചുകൂടെ എന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞത് പിന്നെ അത് നിൽക്കാനാകുമ്പോൾ അങ്ങനെ ഉണ്ടാവും എന്നല്ലേ പറയുന്നത്, അപ്പോൾ നിൽക്കാനാണെങ്കിൽ നിന്നോട്ട്, പിന്നെ അത്ര പോരാ ഒരു സമാധാനമായല്ലോ എന്ന്. എന്ന് പറഞ്ഞാൽ അത് എന്തുകൊണ്ടാണ് പറയുന്നത് വെച്ചാൽ എല്ലാവർക്കും ഒരേപോലെയല്ല മെൻസസിൻ്റെ ബുദ്ധിമുട്ടുകൾ. ചിലവർക്ക് ഭയങ്കര വയറുവേദന, ചിലവർക്ക് പിന്നെ ബ്ലീഡിങ് നാല് ദിവസം അഞ്ച് ദിവസമെല്ലാം നല്ലോണം ഉണ്ടാവും. നമ്മൾ ഓരോ മണിക്കൂർ വെച്ചിട്ടെല്ലാം ലോങ് എക്സൽ പാഡ് തന്നെ, ഡബിൾ എക്സൽ എക്സൽ എല്ലാം ഇല്ലേ, അതിന് ഡബിൾ എക്സൽ പിന്നെ നല്ല ലോങ് നല്ല തിക്കായിട്ട് നിൽക്കുന്ന, നമുക്കൊരു സാധാരണ ആൾക്കാർക്ക് ഒരു രണ്ട് മൂന്ന് മണിക്കൂറെല്ലാം നിൽക്കുന്നത് നല്ലോണം പോകുന്നവർക്ക് ഒരു മണിക്കൂറെല്ലാം നിൽക്കുമല്ലോ എന്ന് ഇത് പറയുന്ന അവർക്കറിയാം, ലേഡീസിന് പറയുമ്പോൾ മനസ്സിലാവുമല്ലോ. അപ്പോൾ അങ്ങനെയുള്ളവർ എന്നാ വിചാരിക്കുന്നത് വെച്ചാൽ, ഓ ഇതൊന്ന് നിന്ന് കിട്ടിയാൽ പിന്നെ മാസം ഇത് വരൂലല്ലോ, അപ്പോൾ പിന്നെ നമുക്ക് നല്ല സുഖമല്ലേ എന്നാണ് വിചാരിക്കുന്നത് എന്നാണ് ആ ഇൻ്റർവ്യൂവിൽ ആ ഡോക്ടർ അങ്ങനെ പറഞ്ഞത്. അങ്ങനെ എല്ലാവരും വിചാരിക്കുന്നത്. അങ്ങനെ ഒരിക്കലും വിചാരിക്കാൻ പാടില്ല. പിന്നെ അങ്ങനെ ബ്ലീഡിങ് വരുവാണെങ്കിൽ ഉറപ്പായിട്ടും ഗൈനക്കോളജിസ്റ്റിനെ കാണണം. കണ്ടിട്ട് സ്കാനിങ്ങും കാര്യങ്ങളും നടത്തിയിട്ട് നോർമലാന്ന്, കുഴപ്പമൊന്നുമില്ല, നിൽക്കാനില്ലതാന്ന് ഡോക്ടർ ഉറപ്പിച്ചാൽ മാത്രമേ അങ്ങനെ ഇതാക്കാൻ പാടുള്ളൂ എന്ന് പറയുന്നു ഒന്നാമത്തേത്. രണ്ടാമതെന്തെന്ന് വെച്ചാൽ പിന്നെ എല്ലാവരുടെയും വിചാരം ഇത് നിന്ന് കഴിഞ്ഞാൽ, മെൻസസ് നിന്ന് കഴിഞ്ഞാൽ പിന്നെ എന്നാന്ന് യുവത്വം പോയി എന്ന് പറഞ്ഞാൽ നമ്മൾ ആ ഒരു നമ്മളെ ചുറുചുറുക്ക് പോയി, നമ്മളെ പിന്നെ ഒന്നിനും കൊള്ളൂല, പിന്നെ എന്തോ നമ്മളെന്തോ വേറെ ഒരാളായിന്നോ അല്ലെങ്കിൽ നമുക്കെന്തോ ആയിപ്പോയി, എന്തോ ഒരു വല്ല മോശം മാറ്റം വന്നു പോയി എന്നുള്ള ഒരു ചിന്താഗതിയെല്ലാം കുറേ ആൾക്കാരുടെ ഇടയിൽ എന്നാണ് പറയുന്നത്. ഇപ്പം ഇപ്പം ഞാനെല്ലാം നാൽപ്പത് വയസ്സ് കഴിഞ്ഞ ഇതല്ലേ, അപ്പോൾ അങ്ങനെ ഇല്ലതാകുമ്പോൾ എൻ്റെ ഇത് നാൽപ്പത്തി നാലാമത്തെ വയസ്സാണ്. അങ്ങനെയാകുമ്പോൾ നമുക്കത് കേൾക്കുമ്പോൾ അറിഞ്ഞ് ആദ്യം മനസ്സിലാക്കി വെച്ചാൽ നമുക്ക് ആ ഒരു ടെൻഷൻ ഉണ്ടാവില്ലല്ലോ. പിന്നെ അന്ന് അങ്ങനെ പറയുന്നത്. അപ്പം നം ഞാനതിൽ വിചാരിക്കുന്ന ഓ നിന്നാൽ നല്ല തന്നെ, എന്നാൽ പിന്നെ ഒരു ഇതൊന്ന് രക്ഷപ്പെട്ടല്ലോ എന്നുള്ള ഒരു ഇതാണ്. പക്ഷേങ്കിൽ അങ്ങനെ വിചാരിക്കാൻ പാടില്ല. ഈ ഈസ്ട്രജൻ ഹോർമോണ് നമ്മുടെ ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കുമ്പം നമുക്ക് ശരീരത്തിന് ഒരുപാട് നല്ല കാര്യങ്ങളുണ്ടാവും എന്നാണ് പറയുന്നത്. മുഖത്തിന് നല്ല ഗ്ലോ ഉണ്ടാവും. പിന്നെ നമുക്ക് നമ്മൾ ഒരു സുന്ദരിയായിട്ട് ഇരിക്കുന്ന പറയുന്നത് ആ മെൻസസ് നടക്കുന്ന സമയത്ത്. അത് നിന്ന് കഴിയുമ്പോൾ നമ്മളെ ശരീരത്തിൽ കുറേ മാറ്റങ്ങളുണ്ടാവും. അപ്പോൾ അത് നമ്മൾ നിൽക്കാണ്ട് നീട്ടിക്കൊണ്ടുപോകാൻ നമ്മൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. പിന്നെ അതിനാന്ന് പറയുന്നത് പിന്നെ നാൽപ്പത് വയസ്സ് കഴിഞ്ഞാൽ അതിന് അവർ നിൽക്കേണ്ട ഇത് നമ്മൾ മനസ്സിലാക്കി വെച്ചിട്ട് ആ ഡോക്ടർ കഴിക്കാൻ പറഞ്ഞ കാര്യം കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര അതിശയം തോന്നി കേട്ടോ. ചേന, ചേമ്പ്, കാച്ചിൽ ഇത് മൂന്നും ഉറപ്പായിട്ടും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തണം എന്ന് പറഞ്ഞു. പിന്നെ പറഞ്ഞത് ആപ്പിള്, ഫ്രൂട്ട്സ് പറഞ്ഞത് ആപ്പിളാണ്. പിന്നെ പറഞ്ഞത് ആപ്പിള്, പിന്നെ ആ ബീട്രൂട്ട്. ഇത്രയേ പറഞ്ഞിട്ടുള്ളൂ. പക്ഷേങ്കിൽ വേറെ ഒരുപാട് ഉണ്ടാവും, അവർ ചുരുക്കി പറഞ്ഞതായിരിക്കും. പിന്നെ ബീട്രൂട്ട് ഭക്ഷണത്തിൽ എങ്ങനെ ഉൾപ്പെടുത്തണമെന്ന് ആഴ്ചയിൽ നമ്മൾ ഡയറ്റിൻ്റെ ഭാഗമാക്കണം എന്ന് പറയുന്നത്. ഒന്നോ രണ്ടോ ദിവസമെങ്കിലും ബീട്രൂട്ട് കഴിക്കണം. അതെങ്ങനെ കഴിച്ചാലും മതി, നമ്മൾ തോരൻ വെച്ചിട്ടായാലോ അല്ലെങ്കിൽ ജ്യൂസാക്കിയിട്ടായാലോ എങ്ങനെയായാലും നമ്മുടെ ശരീരത്തിൽ പിന്നെ ബീട്രൂട്ട് അത്യാവശ്യം ശരീരത്തിന് പിന്നെ പിന്നെ ആപ്പിള്, പിന്നെ ഈ ചേനയും ചേമ്പും കാച്ചിലും അതും നമ്മളെ ഭക്ഷണത്തിൽ കറി വെച്ചിട്ടോ അങ്ങനെ ഇങ്ങനെ ഉൾപ്പെടുത്തണം. അതെല്ലാം ഇതിന് ഈ നാൽപ്പത് വയസ്സ് കഴിഞ്ഞ അവർ കഴിക്കേണ്ട പ്രധാനപ്പെട്ട ഭക്ഷണങ്ങളാണ്. അങ്ങനെ ഒരു ഒരു ഫേമസ് ഹോസ്പിറ്റൽ ഒരു ഗൈനക്കോളജിസ്റ്റ് അങ്ങനെ പറഞ്ഞത് കേട്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഇപ്പം എല്ലാവരും അത് കാണണമെന്നൊന്നുമില്ലല്ലോ, അതുകൊണ്ടാണ് ഷെയർ ചെയ്തതാണ്.
പിന്നെ എന്ന് വെച്ചാൽ അവർ പറഞ്ഞത് അഥവാ മെൻസസ് നിന്നാലും നമ്മളെ ജീവിതം മുന്നത്തേലും നമുക്ക് സന്തോഷകരമായിട്ട് ജീവിക്കാൻ പറ്റും. അതിനങ്ങനെയുള്ള പിന്നെ ഒരു പ്രത്യേകിച്ച് ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാവില്ല എന്നാണ് പറയുന്നത്. അതുകൊണ്ട് പിന്നെ പിന്നെ വേറെ ഒന്നെന്ന് വെച്ചാൽ നമ്മൾ യോഗ യോഗ കണ്ടിന്യൂ ചെയ്ത് നമ്മൾ യോഗ ചെയ്തു തുടങ്ങിയാൽ കുറേ ആൾക്കാർ പറയുന്നത് കേട്ടിട്ടുണ്ട്, മെൻസസ് നിന്നവർക്ക് പിന്നെ സ്റ്റാർട്ടായി എന്ന്. അപ്പോൾ അത് നല്ലതാണ്. പക്ഷേ യോഗയെല്ലാം നാൽപ്പത് വയസ്സ് കഴിഞ്ഞിട്ടെല്ലാം പഠിക്കാൻ പോകുന്നവർ ഒന്ന് ശ്രദ്ധിക്കേണ്ടത്, നല്ല പിന്നെ ഒരു ട്രെയിനർ, യോഗ ട്രെയിനറുടെ തന്നെ പിന്നെ പോവുക. എന്നിട്ട് ആദ്യം ശരിക്കും പറഞ്ഞാൽ എല്ലാ ടെസ്റ്റെല്ലാം ചെയ്ത് അങ്ങനെ തുടങ്ങുന്നതല്ല, അല്ലാണ്ട് പെട്ടെന്ന് നടുവിനെല്ലാം എന്തെങ്കിലും ബുദ്ധിമുട്ട് കാല് കൈക്കെല്ലാം വരില്ലേ. അപ്പോൾ ആദ്യം ബി പി, ഷുഗർ, കൊളസ്ട്രോൾ അങ്ങനത്തെ ചെക്ക് ചെയ്യുക. പിന്നെ ഫുൾ ബോഡി ചെക്കപ്പ് ചെയ്ത് കഴിഞ്ഞിട്ടാണ് നമ്മൾ യോഗ പ്രാക്ടീസെല്ലാം തുടങ്ങേണ്ടതെന്നാണ് പറയുന്നത്. ചിലവർ പറയുന്നത് കേട്ടിട്ടില്ലേ, നടുവേദന എന്നെല്ലാം പറയുമ്പോൾ ഞാൻ യോഗ ചെയ്യാൻ പോയി അങ്ങനെ പറയുന്നില്ലേ. അപ്പോൾ കുറച്ച് നമ്മൾ അല്ലാണ്ട് പെട്ടെന്ന് ഒരു ദിവസം പോയിട്ട് യോഗ പഠിക്കണം എന്നിട്ട് യോഗ പഠിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ നല്ല ആരോഗ്യത്തോടെ ഇരിക്കുന്ന നമുക്ക് ചിലപ്പോൾ നടുവെല്ലാം വെട്ടിപ്പോവോ എന്തെങ്കിലും അങ്ങനെ ഉണ്ടാവും. അപ്പം അങ്ങനെ അപ്പം ഞാൻ പറയുന്നത് പിന്നെ വേറെ എന്താണെന്ന് വെച്ചാൽ നമുക്ക് മനസ്സിൽ നിൽക്കാൻ പോകുമ്പോൾ ഓരോ ലക്ഷണങ്ങൾ പറയുന്നത് കേൾക്കുമ്പോൾ ചിലവർ പറയുന്നത് ശരീരത്തിനെ നമ്മൾ പുഴുങ്ങാനിട്ട പോലെ ഉണ്ടാവുന്നു, ഭയങ്കര ശരീരം ആവി ഇങ്ങനെ ചൂട് കൊണ്ട് ഇങ്ങനെ ചൂ ഭയങ്കര ചൂട് ശരീരത്തിന് തോന്നുന്നു പറയുന്നത്. അങ്ങനെ ഒരാൾ ഓരോ ഇതാണ്. പിന്നെ വേറെ ആൾക്കാർ പറയുന്നത് ഒരു ഡിപ്രഷൻ പോലെ കളിക്കുന്നു, ഭയങ്കര സങ്കടം വരിക, നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാണ്ടിരിക്കുക, പിന്നെ ഭയങ്കരമായിട്ട് കരഞ്ഞ് കരച്ചിൽ വരിക. അങ്ങനെ പണ്ടത്തെ ആൾക്കാർക്കെല്ലാം ഉണ്ടോയെന്നറിയില്ല, അങ്ങനെ ഇപ്പോഴത്തെ ജനറേഷൻ പറയുന്നുണ്ട്. എന്തുകൊണ്ട് വെച്ചാൽ പണ്ടത്തെ ഇപ്പോഴത്തെ ജീവിത രീതി, ഭക്ഷണ രീതി എല്ലാം മാറ്റമല്ലേ. അതുകൊണ്ട് പിന്നെ പണ്ടത്തെവർക്കും ഇപ്പോഴത്തെവർക്കും ഒരേപോലെ ആയിരിക്കില്ല ലക്ഷണങ്ങളൊന്നും. അങ്ങനെ അപ്പോൾ ഇതെല്ലാം ഒന്ന് നമ്മളെ പോലെ നാൽപ്പത് വയസ്സ് കഴിഞ്ഞവരെല്ലാം ഒന്ന് ശ്രദ്ധിക്കുക. ഓക്കെ.